രണ്ട് ക്യാരറ്റും പാലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ആട്ടോ ഇന്നത്തേത്. കുട്ടീസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ പാത്രം എപ്പോൾ കാലിയാക്കി തന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയും കൂടിയാണ്. റെഡിയാക്കി എടുക്കാനായിട്ട് നല്ലോണം വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ് എടുത്ത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ശരിക്കും ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ക്യാരറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെയൊക്കെ എടുക്കാം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് ശരിക്കും ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മറ്റൊരു പാനിലേക്ക് മാറ്റി ഒരു അര കപ്പ് വെള്ളവും കൂടി നമ്മുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടി ഇതാ ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ശരിക്കും ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുമിച്ച് ചേർക്കണ്ട, ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കില്ലേ, അതേപോലെ റെഡിയാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വലിയ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കുട്ടി കുട്ടി ബോൾസ് പോലെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടതാ ഇതേപോലെ. ഇനിയിപ്പോൾ മറ്റൊരു പാനിലേക്ക് 2 കപ്പ് രണ്ടാം പാല് ചേർത്ത് ശരിക്കും ഒന്നും കൂടി തിളച്ച് വരുമ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസും കൂടി ചേർത്ത് കൊടുക്കാം. ബോൾസും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാരയും അതേപോലെ തന്നെ ടേസ്റ്റിന് വേണ്ടി ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം തിളച്ച് കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ ചൂടൊക്കെ ഒന്നാറി തണുത്ത് കഴിയുമ്പോൾ നല്ലോണം ഒന്നും കൂടി കുറുകി സെറ്റായിട്ട് വരും കേട്ടോ. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കി ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുക. കമന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ.